ഒരിക്കൽ വിഷ്ണുമായ സ്വാമിയുടെ ഭക്തരായ 20 വയസ്സുള്ള രണ്ടു ചെറുപ്പക്കാർ ശങ്കരനും മണിക്കുട്ടനും യാത്ര പുറപ്പെട്ടു. മഠത്തിലെത്തുകയും ചെയ്തു. അവിടെ എത്തിയപ്പോഴേക്കും നട അടഞ്ഞിരുന്നു. ഇതിൽ ഇരുവർക്കും നിരാശയുണ്ടായി. വൈകുന്നേരം നട തുറക്കുമെന്ന് ക്ഷേത്രത്തിലുള്ളവർ പറഞ്ഞു. അവിടെയുള്ള വഴിപാടുകൾ നല്ല തുക ഉള്ളതായിരുന്നു. കുറെ എന്തൊക്കെ വഴിപാടുകൾ ചെയ്യണമെന്ന ആഗ്രഹം ഇരുവർക്കുമുണ്ടായിരുന്നു. പക്ഷേ അത്രയും പണം അവരുടെ കയ്യിൽ ഇല്ലായിരുന്നു. ഉച്ചയ്ക്ക് രണ്ടും കഴിക്കാതിരുന്നതിനാൽ വിശപ്പും ക്ഷീണവും അവരുടെ മുഖത്ത് പ്രകടമായിരുന്നു. അപ്പോൾ അവിടെയുള്ള ഒരാൾ പറഞ്ഞു, പണം ഇല്ലെങ്കിൽ ഇറങ്ങിപ്പോകൂ. അവരുടെ സംസാരം കേട്ടപ്പോൾ ഇരുവർക്കും വലിയ വിഷമം തോന്നി. എന്നാൽ മണിക്കുട്ടന് വലിയ വിഷമം ഉണ്ടായിരുന്നു. സ്വാമിയെ കാണാതെ വീട്ടിലേക്ക് പോകില്ല എന്ന് അവൻ ഉറപ്പിച്ചു പറഞ്ഞു. ഇരുവരും ഒരു ദിവസം കഴിയാനുള്ള വസ്ത്രവുമൊക്കെ എടുത്തു വന്നതുകൊണ്ട് അവർക്ക് കുറച്ചു സമയം കഴിയാൻ പറ്റിയേക്കുമോ എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ചു. ഭക്ഷണത്തിനും യാത്രക്കുമുള്ള കുറച്ചു പണമെങ്കിലും കൈവശം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് എത്തിയപ്പോൾ ഇരുവരും വഴിയറിയാൻ ചോദിച്ചു. അദ്ദേഹം അവരുടെ മുഖത്ത് ദുഃഖം കണ്ടതോടെ കാര്യം അന്വേഷിച്ചു. അവർ നടന്നത് പറഞ്ഞപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എല്ലാവരും ഒരേപോലെ അല്ല മക്കളെ. സ്വാമിയെ വിറ്റ് പണം മാത്രം കാണുന്ന ആളുകൾ ഉണ്ട്. ഇതും സ്വാമിയുടെ മായാണ്. അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അവരെപ്പോലെ പണത്തിന് പ്രാധാന്യം കൊടുക്കാതെ മനുഷ്യത്വത്തിന് വില നൽകുക. സ്വാമിയെ ഒരിക്കലും മറക്കരുത്. അവൻ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. അവരുടെ ഹൃദയം ആ വാക്കുകൾ കേട്ടതോടെ സന്തോഷത്തോടെ നിറഞ്ഞു. ആ മനുഷ്യൻ അവർക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി തന്റെ കൈവശമുള്ള മൺചട്ടിയിൽ ചോറും തൈരും ഉപ്പും മുളകും നൽകി. ആദ്യം കഴിക്കാമോ എന്ന സംശയം ഇരുവർക്കുമുണ്ടായിരുന്നെങ്കിലും വിശപ്പ് കാരണം മരച്ചുവട്ടിൽ ഇരുന്നു വയറു നിറയെ അവർ ഭക്ഷിച്ചു. അദ്ദേഹത്തിന് നന്ദി പറഞ്ഞ് അവിടെ നിന്ന് വിട വാങ്ങി. അതിനുശേഷം പതിയെ നടന്നപ്പോൾ അവർ ഒരു ക്ഷേത്രോത്സവം കണ്ടു. ആദ്യം ഏതാണെന്ന് അറിയാതെ നോക്കിയപ്പോൾ മനസ്സിലായി അത് മറ്റൊരു വിഷ്ണുമായ സ്വാമിയുടെ മഠത്തിലായിരുന്നു. അവർ സന്തോഷത്തോടെ സ്വാമിയെ കണ്ണീരോടെ തൊഴുതു. സ്വാമി വഴിപാടുകൾ ചെയ്യാൻ കയ്യിൽ അധികം പണം ഇല്ലല്ലോ, എന്നാലും സാരമില്ല എന്ന് കരുതി അവർ അവിടെ നിന്നും പൂക്കളും മലയും അർപ്പിച്ചു. അവിടെയുള്ള ആളുകളോട് കാര്യം പറഞ്ഞു. അവരുടെ കണ്ണീർ ധാരധാരയായി ഒഴുകി. 20 വർഷമായി ഞാൻ സ്വാമിക്ക് സേവ ചെയ്യുന്നു. എനിക്ക് കിട്ടാത്ത പുണ്യം നിങ്ങളുടെ മുന്നിൽ വന്നത് സാക്ഷാൽ വിഷ്ണുമായ സ്വാമിയാണ്.